ആ ദേവസ്വം ബോർഡ് തന്നെ എഴുതുന്നു ഇത് ചെമ്പാണെന്ന് പറഞ്ഞ് ദേവസ്വം ബോർഡ് എഴുതുമ്പോ ഞാൻ പറഞ്ഞല്ലോ, മുൻകൂട്ടി ഗൂഢാലോചന പ്രകാരം ഇത് കച്ചവടത്തിന് വേണ്ടി ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി ആരാണെന്ന് അന്വേഷിക്കാനുള്ള ഈ പോലീസിനകത്ത് വരെ CPM-ന്റെ ഫ്രാക്ഷനുള്ള കാലഘട്ടമാണ്. അപ്പം CPM ചെയ്ത ഏറ്റവും വലിയ കുറ്റം.
ശബരിമല വിവാദം ഇപ്പോൾ കേരളത്തിൽ ചൂട് പിടിക്കുന്ന ചർച്ചയായി മാറിയിരിക്കുന്ന ഒരു അവസ്ഥയാണ്. എന്തായാലും ശബരിമലയെ കൊള്ളയടിക്കുന്ന സർക്കാരിനെതിരെ, ദേവസ്വം ബോർഡിന്റെ ഭക്തജനങ്ങളെ ഊറ്റുന്ന ദേവസ്വം ബോർഡിനെതിരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങളും പല രീതിയിൽ നിന്നും പല ഇടങ്ങളിൽ നിന്നും കേരളത്തിലെ നാനാവധി കോണുകളിൽ നിന്നും ഇവർക്കെതിരെ വൻ രീതിയിലുള്ള വിമർശനം തന്നെയാണ് ഉയരുന്നത്. മാത്രമല്ല പല തെളിവുകളും ഇപ്പോൾ പുറത്തു വരുന്ന ഒരു സാഹചര്യം തന്നെയാണ്. ഈ ശബരിമല സ്വർണ്ണപ്പാളിയെ കുറിച്ചുള്ള ഈ ഒരു വിവാദം വലിയ രീതിയിൽ സർക്കാരിന്റെ തെരഞ്ഞെടുപ്പിനെ ബാധിക്കുമെന്ന് തന്നെയാണ് പറയുന്നത്. എന്തായാലും ഈ ഒരു വിഷയത്തെക്കുറിച്ച് നമുക്കിപ്പം ഇപ്പൊ സംസാരിക്കാൻ വേണ്ടി എത്തുന്നത് അഡ്വക്കേറ്റ് RS രാജീവാണ്. അദ്ദേഹത്തിന്റെ അടുത്ത് നമുക്ക് സംസാരിക്കാം ഈ ഒരു വിഷയത്തെക്കുറിച്ച്. സാർ, എന്താണ് ഇപ്പോൾ ഈ ഒരു ശബരിമലയെ കട്ടുമുടിക്കുന്ന സർക്കാരിനെതിരെ പറയാനുള്ളത്?
സത്യത്തിൽ ലക്ഷക്കണക്കിന് വരുന്ന വിശ്വാസികളുടെ വിശ്വാസത്തെ വെല്ലുവിളിക്കുന്ന സമീപനമാണ് ശരിക്കും ഈ സർക്കാരും ദേവസ്വം ബോർഡും കൈക്കൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഹൈക്കോടതി ഇടപെടൽ കൊണ്ട് പുറത്തു വന്നിട്ടുള്ള വലിയൊരു അഴിമതിയാണ് ശബരിമലയിൽ നടന്നിട്ടുള്ളത് എന്ന് ജനങ്ങളും വിശ്വാസികളും വിശ്വസിക്കുന്ന തരത്തിലാണ് മുന്നോട്ട് പോകുന്നത്. ഈ സമയത്തും സർക്കാരിന്റെ വാദം എന്ന് പറയുന്നത് SIT അന്വേഷിക്കട്ടെ, ഹൈക്കോടതി നോക്കട്ടെ എന്നുള്ളതാണ്. പക്ഷേ സർക്കാരിനും ദേവസ്വം ബോർഡിനുമുള്ള പ്രാഥമിക ഉത്തരവാദിത്വം പോലും നിറവേറ്റുവാൻ വേണ്ടിയിട്ട് ഈ സർക്കാർ തയ്യാറാകുന്നില്ല എന്നുള്ളത് ഒരു അപകടകരമായിട്ടുള്ള വസ്തുതയാണ്. നമുക്കറിയാം, VGK Menon എന്ന് പറയുന്ന വ്യക്തി പ്രസിഡന്റ് ആയിരിക്കുന്ന കാലഘട്ടത്തിലാണ് ശരിക്കും ഇത് സ്വർണം പൂശുന്ന ഒരു തീരുമാനത്തിലേക്ക് വരുന്നത്, 99 കാലഘട്ടത്തിൽ. അപ്പൊ അവിടെ അന്നുണ്ടായിരുന്നിട്ടുള്ള ഒരു MVG Namboothiri ഒരു ബോർഡ് മെമ്പറായിരുന്നു. MVG Namboothiri ഈ വിജയ് മല്യ ആ കാലഘട്ടത്തിൽ സ്ഥിരമായിട്ട് അവിടെ വന്ന് തൊഴുതിട്ട് പോകുന്ന ഒരാളായിരുന്നു. അപ്പൊ ഇദ്ദേഹത്തിന് ആർക്കും അറിഞ്ഞൂടാ, VIP പരിഗണന ഒന്നുമില്ലാതെ അയാൾ വന്ന് തൊഴുതിട്ട് പോകുന്ന ഒരു കാലഘട്ടത്തിൽ ഈ MVG Namboothiri ശരിക്കും ഇദ്ദേഹത്തെ തിരിച്ചറിയുകയും ഇദ്ദേഹവുമായി ബന്ധപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ശരിക്കും ഈ സ്വർണം പൂശുവാനുള്ളൊരു തീരുമാനത്തിലേക്ക് വന്നതും അയാൾ അത് സ്പോൺസർ ചെയ്യാന്ന് UB group sponsor ചെയ്യാമെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുശേഷം MVG Namboothiri ഈ വിജയ് മല്യയുമായി ബന്ധപ്പെട്ടൊരു മെഡിക്കൽ സീറ്റ് വാങ്ങിയ ഒരു വിവാദം ആ കാലഘട്ടത്തിൽ ഉണ്ടായി. അതുമായി ബന്ധപ്പെട്ട് MVG പോവുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അത് സ്വാഭാവികമായിട്ട് ആ കാലഘട്ടത്തിൽ നടന്നൊരു വിഷയമാണ് ഞാൻ സൂചിപ്പിച്ചത്. ഈ കാലഘട്ടത്തിലാണ് ശരിക്കും ഈ സ്വർണം പൊതിയുന്നത്. ഇത് സ്വർണമാണ് എന്നുള്ളത് വ്യക്തമായിട്ട് എല്ലാവർക്കും അറിയാമെന്നുള്ളതാണ്. അപ്പോൾ അവിടെ പോയിട്ടുള്ള എല്ലാവർക്കും അറിയാം. കന്നിമൂല ഗണപതിയുടെ ഭാഗത്തായിരുന്നാലും നാഗര അടുത്തായിരുന്നാലും അതുപോലെ തന്നെ ശ്രീകോവിലിന്റെ വാതിൽ ഒഴിച്ചിട്ടുള്ള, അതായത് കട്ടളപ്പടി ഉൾപ്പെടെ അന്ന് സ്വർണം പൂശിയിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. നമുക്ക് അന്ന് തന്നെ വിജയ് മല്യ പറഞ്ഞിട്ടുണ്ട്, എന്റെ ശിലാസ്ഥാപനം അവിടെ വെക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പമ്പയ്ക്ക് മുകളിലോട്ട് ഒരു ശിലാസ്ഥാപനം ഇല്ല എന്നതുകൊണ്ട് തന്നെ ആ പമ്പയിലേക്ക് കയറുന്ന വഴിയിൽ ഇപ്പോഴും അത് അവിടെ കാണാമെന്നുള്ളതാണ് ഈ സ്വർണം പൂശലിനെ കുറിച്ചിട്ടുള്ള രേഖകളുമുണ്ട്. അപ്പം നിശ്ചയമായിട്ട് അവിടെ സ്വർണം പൂശിയിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. ആ സ്വർണം എങ്ങനെ 2019 ആയപ്പോഴത്തേക്കും അത് ചെമ്പായി മാറി എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ തർക്ക വിഷയമായിട്ട് നിൽക്കുന്നത്. അപ്പോ സർക്കാരിന് അതിനൊരു വ്യക്തത വരുത്താൻ ദേവസ്വം ബോർഡോ സർക്കാരോ തയ്യാറാകുന്നില്ല. ദേവസ്വം ബോർഡും പറയുന്നത് സ്വർണം പൂശാൻ കൊടുത്തു എന്നതാണ് പറയുന്നത്. ചെന്നൈയിലുള്ള ഒരു കമ്പനിക്ക് എന്ത് ചെയ്തു? സ്വർണം കൊടുത്തു. സ്മാർട്ട് ക്രിയേഷൻ എന്ന് പറയുന്ന കമ്പനിക്ക് സ്വർണം പൂശുവാൻ വേണ്ടി കൊടുത്തു എന്ന്. അപ്പൊ സ്മാർട്ട് ക്രിയേഷൻ ആരാണ് എന്നുള്ളതിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ സ്മാർട്ട് ക്രിയേഷൻ എന്ന് പറയുന്ന സ്ഥാപനം ഒരിക്കൽ സ്വർണം പൂശിയ സാധനം പൂശുന്ന ഒരു സ്ഥാപനമല്ല. അവര് ചെയ്തു കൊടുത്ത സാധനങ്ങൾ ക്ലിയർ ചെയ്യുന്ന ഒരു സ്ഥാപനമാണ് സ്മാർട്ട് ഇത് ക്രിയേഷൻ എന്ന് പറയുന്ന സാധനം. അപ്പൊ അവിടെ കൊണ്ടുവന്ന് സ്വർണം പൂശി എന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ അവിടെ കൊണ്ടുപോയിട്ടുള്ളത് ചെമ്പാണ്. അപ്പൊ 2019 സ്വർണമായിരുന്ന സാധനം, ആ സാധനം സ്മാർട്ട് ക്രിയേഷന്റെ അടുത്തെത്തുമ്പോഴത്തേക്കും ചെമ്പായി മാറിയിരിക്കുന്നു. ആ 40 ദിവസത്തിന്റെ ക്രയവിക്രയങ്ങൾ, അപ്പൊ ആലിബാബയും 41 കള്ളന്മാരും എന്ന് പറയുന്നത് പോലെയാണ് ഈ കൊണ്ടുപോയ 2019 മെയ് മാസം 19-ാം തീയതി, അതായത് മലയാള മാസം 5-ാം തീയതി, മലയാള മാസം 5-ാം തീയതി രാത്രി 10 മണിക്ക് ശേഷം, എന്ന് വെച്ചാൽ 10 മണിക്ക് നട അടിച്ചതിന് ശേഷം അവിടുത്തെ എല്ലാ സംവിധാനങ്ങളും കഴിഞ്ഞതിന് ശേഷം പാതി രാത്രിയിലാണ് ഈ ദ്വാരപാലകന്മാരുടെ അവിടെ നടക്കുന്നത്. അപ്പൊ ഇതിൽ നിന്നും വ്യക്തമാകുന്ന ഒരു കാര്യം, സർക്കാരും ദേവസ്വം ബോർഡും എത്ര കണ്ട് ന്യായീകരിച്ചാലും ദേവസ്വം ബോർഡ് ഇറക്കിയിട്ടുള്ള ഒരു സർക്കുലർ ഉണ്ട്. സർക്കുലർ എന്ന് പറഞ്ഞാൽ ഉത്തരവാണ്. അതായത് 5/7/2019 ഇറക്കിയിരിക്കുകയാണ്. അതിന്റെ തുടക്കം ഞാനൊന്ന് വായിക്കാം. ശബരിമല ക്ഷേത്ര ശ്രീകോവിലിന്റെ വാതിലിന് സമീപമുള്ള ദോല പാലകന്മാരെ പൊതിഞ്ഞിട്ടുള്ള ചെമ്പ് തകിടിൽ സ്വർണം പൂശുന്നതിന് വേണ്ടി, എന്ന് വെച്ചാൽ ക്രൈം നടക്കുന്ന സ്ഥലം ദേവസ്വം ബോർഡിന്റെ കമ്മിറ്റി കൂടി കൊടുത്തിരുന്ന നോട്ടീസാണ് ഇത്. ആ ഉത്തരവിൽ പറഞ്ഞിരിക്കുന്നത് എന്താണ്? ശബരിമലയുടെ ക്ഷേത്രത്തിന്റെ മുൻവശത്തുള്ള ദ്വാരപാലകന്മാരിൽ പൊതിഞ്ഞിട്ടുള്ള ചെമ്പ് തകിടിൽ സ്വർണം പൂശാൻ എന്ന് പറയുമ്പോൾ അവിടെ ഇരുന്ന ചെമ്പ് അവിടെ കച്ചവടം ചെയ്യാനുള്ള തീരുമാനം എടുത്തിട്ടുണ്ടെന്നല്ലേ അർത്ഥം. അപ്പൊ അവിടെ തുടങ്ങിയാണ്. മാത്രമല്ല, ഇതിന്റെ ഉത്തരവാദിത്വം കൊടുത്തിരിക്കുന്ന ആർക്കാണ്? ഈ ഒരു വ്യക്തി, അതായത് 2016-17 കാലഘട്ടത്തിൽ പല തന്ത്രിമാരും അല്ലെങ്കിൽ മേൽശാന്തിമാരും കീഴ്ശാന്തിമാരും നിയമിക്കുന്ന സമയത്ത് അവരെ സഹായിക്കാൻ വേണ്ടി വന്നിട്ടുള്ള ഒരു വ്യക്തി, ആ വ്യക്തിയായിട്ടുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റി എക്സിക്യൂട്ടീവ് ഓഫീസർ കൊടുക്കുകയാണ്, ഞാൻ കൊണ്ടുപോയി ഇത് ചെയ്ത് കൊണ്ടുവരാം എന്ന് പറയുന്ന സമയത്ത് ഇദ്ദേഹം ആരാണ് അന്വേഷിക്കേണ്ട ബാധ്യതയുണ്ട്. ഇദ്ദേഹം ഏത് കമ്പനിയിലാണ് കൊടുക്കുന്നത് അന്വേഷിക്കേണ്ട ബാധ്യതയുണ്ട്. ഈ കമ്പനിക്ക് ഇത് ചെയ്യാനുള്ള ഉത്തരവാദിത്തമുണ്ടോ, അവർ കൃത്യമായിട്ട് ചെയ്യോ എന്ന് അന്വേഷിക്കാനുള്ള ഒരു ബാധ്യത ആർക്കുണ്ട്? ദേവസ്വം ബോർഡിനുണ്ട്. ഇത് ഇളക്കി കൊണ്ടുപോകുമ്പോൾ തിരുവാഭരണ കമ്മീഷൻ വേണം, സ്മിത്ത് വേണം. അദ്ദേഹം അവിടെ ഇല്ല, അദ്ദേഹത്തിന് അന്ന് കയറാൻ പറ്റിയില്ല. ഞാൻ അന്വേഷിച്ചപ്പോൾ മനസ്സിലായത് ആ തിരുവാഭരണ കമ്മീഷണർക്ക് മുകളിലോട്ട് കയറി പോകാൻ സാധിക്കാത്തതുകൊണ്ട് താഴെ ഇരുന്നു എന്നുള്ളതാണ് പറയപ്പെടുന്നത്. എത്രത്തോളം വസ്തുത എന്ന് പറഞ്ഞാൽ അതിന് പകരം വേറൊരു ഉദ്യോഗസ്ഥനെ നിയമിച്ചു എന്നും പറയുന്നുണ്ട്. പക്ഷെ ആരെ നിയമിച്ചാലും ദേവസ്വം ബോർഡിന് വ്യക്തമല്ലേ അത് സ്വർണ്ണമാണെന്നുള്ളത്? ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റായിട്ടുള്ള, അന്നത്തെ പ്രസിഡന്റായിട്ടുള്ള പത്മകുമാറിന് അറിഞ്ഞുകൂടെ ഇത് സ്വർണ്ണമായിട്ടുള്ളത്? അപ്പൊ ഇത് സ്വർണ്ണമാണെന്നുള്ളത് പത്മകുമാറിനറിയാം, അവിടുത്തെ അംഗങ്ങൾക്കറിയാം. അല്ലെങ്കിൽ തന്നെ ഞാൻ കേൾക്കട്ടെ, ഇതിലൊക്കെ സാക്ഷിയാക്കാൻ വേണ്ടി ഒരുപാട് പേരുണ്ട്. AR Lakshmanan എന്ന് പറയുന്ന ഹൈക്കോടതി ജഡ്ജിന്റെ സാന്നിധ്യത്തിലാണ് ഈ സ്വർണ്ണപ്പാളി അവിടെ ഘടിപ്പിച്ചത്.
2019 ഈ 99-ൽ സ്വർണ്ണപ്പാളി ഘടിപ്പിക്കുന്ന സമയത്ത് അവിടെ വ്യക്തമായിട്ട് അവിടുത്തെ ജഡ്ജായിട്ടുള്ള AR Lakshmanan കൃത്യമായിട്ടുണ്ട്. അപ്പൊ അദ്ദേഹത്തിനും അറിയാം, എല്ലാവർക്കും 2019 വരെയുള്ള അവിടെ ഉള്ള മുഴുവൻ പേർക്കും അറിയാം. അതുപോലെ മാത്രമല്ല, ഈ തന്ത്രി എന്ന് കൊടുത്തിട്ടുള്ള റിപ്പോർട്ടുണ്ട്. തന്ത്രി എന്ന് കൊടുത്തിരിക്കുന്നത് എന്താ? അവിടെ ഉണ്ടായിട്ടുള്ള സ്വർണം പൊതിഞ്ഞ സ്ഥലത്തുണ്ടായിട്ടുള്ള മങ്ങൽ, ആ മങ്ങൽ മാറ്റുന്നതിന് വേണ്ടി എന്ത് ചെയ്യാം? അവിടെ സ്വർണം വേണമെങ്കിൽ പൂശാ അല്ലെങ്കിൽ ക്ലിയർ ചെയ്യാമെന്നാണ് തന്ത്രി പറയുന്നത്. ഈ വിഷയത്തിൽ തന്ത്രിയുടെ അഭിപ്രായം എടുക്കേണ്ട ആവശ്യമില്ല. അവിടെ ഈ വിഷയത്തിൽ എടുക്കേണ്ട അഭിപ്രായം യഥാർത്ഥത്തിൽ എടുക്കേണ്ടത് തിരുവാഭരണ കമ്മീഷണറും അതോടൊപ്പം തന്നെ ആരുമാണ്? സ്മിത്താണ്. ഇവരുടെ കാര്യം ഒന്നും കേൾക്കാതെയാണ് ശരിക്കും ദേവസ്വം ബോർഡ് സെക്രട്ടറി 5/7/2019 ഉത്തരവിറക്കിയിരിക്കുന്നത്. ഈ ഉത്തരവ് പ്രകാരം നമ്മൾ മനസ്സിലാക്കേണ്ടത് എല്ലാം തൂക്കി ഇളക്കി ചെമ്പ് ഇതിലെ പറഞ്ഞിരിക്കുകയാണ്. ഇതിലെ തിരുവാഭരണ, ഞാൻ ഉത്തരവൊന്ന് വായിക്കാം. Thiruvabharana commission executive officer, Sabarimala administrative officer, Sabarimala തന്ത്രി, executive engineer, Sabarimala assistant engineer എന്നിവരുടെ സാന്നിധ്യത്തിൽ നിലവിൽ ശ്രീകോവിലിന്റെ കതകിൽ ഇരുവശത്തുമുള്ള ദ്വാരപാലകന്മാരെ പൊതിഞ്ഞിട്ടുള്ള ചെമ്പ് പാളികളും, ഉത്തരവാണ്, ദേവസ്വം ബോർഡിന്റെ ഉത്തരവാണ്. അപ്പൊ അതിൽ പതിഞ്ഞിട്ടുള്ള ചെമ്പ് പാളികളും കൂടാതെ തെക്ക് വടക്ക് മൂലകളിൽ പൊതിഞ്ഞിട്ടുള്ള ചെമ്പ് തകിടുകളും ഇളക്കി മഹസർ പ്രകാരം തൂക്കി അളവ് എന്നിവ നേരിട്ട് ബോധ്യപ്പെട്ട് ശ്രീ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സ്വർണം പൂശുന്നതിന് കൈമാറുന്നതിനും, സ്വർണം പൂശുന്നതിന് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സ്വർണം പൂശുന്നതിന് കൈമാറാനാണ് ഉത്തരവ് കൊടുത്തിരിക്കുന്നത്. അതായത് ദേവസ്വത്തിന്റെ നിയമം അനുസരിച്ച് അവിടെ വെച്ച് തന്നെ കാര്യങ്ങൾ ചെയ്യണം, എന്തുണ്ടെങ്കിലും അവിടെ വെച്ച് തന്നെ ക്ലിയർ ചെയ്യണം, പുറത്തു കൊണ്ടുപോകാൻ പാടില്ല. അപ്പൊ പുറത്തു കൊണ്ടുപോകാനുള്ള ഉത്തരവ് കൊടുത്ത ആരാണ്? ദേവസ്വം ബോർഡാണ്. ദേവസ്വം ബോർഡ് സെക്രട്ടറി എഴുതിയിരിക്കുന്ന ഉത്തരവാണ് 5/7/2019 ഉത്തരവാണ്. സ്വർണം പൂശുന്ന ആയതിന്റെ ശേഷം, അതായത് സ്വർണം പൂശുന്നതിന് ശേഷം Sabarimala executive officer, administrative officer, Sabarimala തന്ത്രി, executive engineer, Sabarimala assistant engineer, Sabarimala എന്നിവയുടെ സാന്നിധ്യത്തിൽ ശാസ്ത്രവിധിക്ക് തിരികെ കൊടുക്കും. അതിൽ ആരില്ല? സ്മിത്തില്ല. ആ റിപ്പോർട്ടിൽ ആരില്ല? തിരുവാഭരണ കമ്മീഷണർ ഇല്ല. അപ്പൊ ഇത് തിരിച്ചു കൊണ്ടുവരും, ഇത് ആരാണ് എന്താണെന്നുള്ള എങ്ങനെ എത്ര കിലോ തൂക്കമുണ്ടെന്നുള്ള എങ്ങനെ മനസ്സിലാവും? അപ്പൊ അത് തിരിച്ചറിയേണ്ട സ്മിത്തോ തിരുവാഭരണ കമ്മീഷണറോ തിരിച്ചു കൊണ്ടുവയ്ക്കുന്ന സ്ഥലത്തില്ല. മാത്രമല്ല, ദേവസ്വം കമ്മീഷണർ എല്ലാവർക്കും ഇതിന്റെ പകർപ്പ് കൊടുത്തിട്ടുണ്ട്. ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് ഇരിക്കുന്ന റൂമിന്റെ തൊട്ടുമുകളിലുള്ള വിജിലൻസ് ഉണ്ട്. ഹൈക്കോടതി, ബഹുമാനപ്പെട്ട ഹൈക്കോടതി കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തിട്ടുള്ള വിജിലൻസ് എന്ന് പറയുന്ന ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്. ആ വിജിലൻസ് ഡിപ്പാർട്ട്മെന്റ് ഇതിന്റെ ഫയൽ കൊടുത്തിട്ടില്ല. ബാക്കിയല്ല, അതായത് 18 പടി കയറണ്ട, ഒരൊറ്റ പടി കയറുമ്പോൾ ദേവസ്വം പ്രസിഡന്റിന്റെ മുകളിലിരിക്കുന്ന വിജിലൻസ് ഓഫീസുണ്ട്. ആ ഓഫീസിൽ കൊണ്ടുവന്ന് ഈ ഓർഡർ കൊടുക്കാൻ തയ്യാറായിട്ടില്ല. അപ്പം ഈ ഓർഡർ എന്ന് പറയുന്ന ശരിക്കും എന്ന് പറയുന്നത് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് അവിടെ ഉണ്ടായിരുന്ന സ്വർണം, അത് സ്വർണം ആയിരുന്ന സാധനത്തെ മുൻകൂട്ടി നിശ്ചയിച്ച പ്രകാരം ചെമ്പാക്കി ദേവസ്വം ബോർഡ് തന്നെ മാറ്റി ആ ചെമ്പിൽ സ്വർണം പൂശാനുള്ള വിധേയെ അയാൾക്ക് കൊടുക്കുകയും അയാൾ ഇത് കൊണ്ടുപോയി എവിടെയൊക്കെ കൊണ്ടുപോയിട്ടുണ്ടെന്ന് ദൈവത്തിന് മാത്രം അറിയാം. അത് കൊണ്ടുപോയി അവിടെ യഥാർത്ഥത്തിലുള്ള സ്വർണം മാറ്റിവെച്ച് അവിടെ ചെമ്പ് കൊണ്ടുപോയി സ്വർണം പാകി തിരിച്ചുകൊണ്ട്, അതായത് സ്വർണം കച്ചവടം നടന്നിരിക്കുന്നു. ദേവസ്വം ബോർഡിൽ ശബരിമലയുടെ മുൻഭാഗത്തുള്ള ദ്വാരപാലന്മാർ നേരത്തെ പതിച്ചിട്ടുള്ള സ്വർണം യഥാർത്ഥത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയും ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവരും, അന്നത്തെ മന്ത്രിക്ക് വരെ ഈ ഉത്തരവാദിത്തത്തിൽ നിന്ന് മാറാൻ പറ്റില്ല. കാരണം ആ മന്ത്രി ഉൾപ്പെടെ ചെന്ന് നിന്ന് തൊഴുകുമ്പോൾ കാണുന്നത് ആദ്യം കാണുന്ന ദ്വാരപാലകൻ സ്വർണത്തിൽ പൊതിഞ്ഞ ദ്വാരപാലകനാണ്. ആ ദ്വാരപാലകനെ ദേവസ്വം ബോർഡിന്റെ ഈ ഉത്തരവിലൂടെ ചെമ്പാക്കി മാറ്റിയെങ്കിൽ ഈ ചെമ്പ് ആണെന്ന് വരുത്തി തീർത്തത് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് വേണ്ടി ദേവസ്വം ബോർഡും ദേവസ്വം ബോർഡ് അന്നത്തെ പ്രസിഡന്റുമാണ്. നമുക്കറിയാം, ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ സംബന്ധിച്ചിടത്തോളം ശബരിമലയിൽ നിന്നും ശബരിമലയിലെ അയ്യപ്പന്റെ ജപമാലയും ദണ്ഡും കൊണ്ടുപോയിട്ടുണ്ട്. മകന്റെ പേരിൽ ഞാൻ സ്വർണം പൂശിത്തരാമെന്നും പറഞ്ഞ് അന്ന് പത്മകുമാർ കൊണ്ടുപോയി. വിവാദങ്ങൾക്കൊടുവിലാണ് ശരിക്കും ജപമാലയും ദണ്ഡും അവിടെ കൊണ്ടുവന്നത്. ആ ദണ്ഡും ജപമാലയും യഥാർത്ഥത്തിൽ സത്യസന്ധമാണോ അത് ഒറിജിനലാണോ എന്ന് കൂടി ഇതിന്റെ കൂടെ അന്വേഷിക്കേണ്ടതാണ്. കാരണം ഹൈക്കോടതിയെ പറ്റിച്ച് നിൽക്കുന്ന ഒരു സർക്കാർ, സ്വർണമാണെന്ന് കണ്ടിട്ടും അതിനെ ചെമ്പാക്കി മാറ്റിയ സർക്കാർ, ചെമ്പ് ഒരു സ്വർണം മൊത്തവും ഒരു വ്യക്തിയിലേക്ക് കൊടുത്ത് ആ വ്യക്തി 40 ദിവസം കൊണ്ടു നടന്ന് കച്ചവടം നടത്തി വിവിധ പൂജകൾ നടത്തി ഏറ്റവും വലിയ തിരുട്ടുകളനാണെന്ന് തിരിച്ചറിഞ്ഞിട്ടും ഇതുവരെയും ഒരു നിയമ നടപടിയും സ്വീകരിക്കാതെ ഹൈക്കോടതിയിലെ നിലപാട് വരട്ടെ എന്നാണ് സർക്കാർ പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ അന്നത്തെ എക്സിക്യൂട്ടീവ് ഓഫീസറായിട്ടുള്ള മുരാരി ബാബുവിനെ എന്തിനെ ഇവരും സസ്പെൻഡ് ചെയ്തു? അതും അവിടെ നിന്ന് വന്നതിന് ശേഷം പോരെ? അവിടെ എക്സിക്യൂട്ടീവ് കമ്മീഷണർ മാത്രമാണ് ഇതിനകത്ത് തീരുമാനം എടുക്കാൻ പറ്റുന്ന ഒരു ഇതെന്ന് പറയുന്ന അധികാരം എന്ന് പറയുന്ന അന്നിരുന്ന എക്സിക്യൂട്ടീവ് ഓഫീസറായിട്ടുള്ള മുരാരി ബാബുവിനില്ല, ആ രണ്ടാമത് കത്ത് കൊടുത്ത പ്രസാദിനില്ല, ഇവർക്ക് ആർക്കും തന്നെ ഇല്ല. എക്സിക്യൂട്ടീവ് കമ്മീഷണർക്ക് മാത്രമാണ് ഇതിന്റെ അധികാരം എന്നിരിക്കെ കമ്മീഷണർ കൊടുത്തിട്ടുള്ള അന്നത്തെ തന്ത്രി പറഞ്ഞതായിട്ടുള്ള അവിടെയുള്ള മറ്റുദ്യോഗസ്ഥർ പറഞ്ഞതായിട്ടുള്ള രേഖകളെല്ലാം ദേവസ്വം ബോർഡിന് കൈമാറിയ ആ ഉദ്യോഗസ്ഥൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ കൈമാറിയ ആ രേഖകളെ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് വേണ്ടി ചെമ്പാക്കി മാറ്റിയത് ദേവസ്വം ബോർഡ് തന്നെയാണ്. അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റായിട്ടുള്ള പത്മകുമാറിന് സാധിക്കില്ല. ആ പത്മകുമാർ ഉൾപ്പെടെ ഇറക്കിയിട്ടുള്ള ഉത്തരവാണ് ഈ ഉത്തരവ്. ഈ ഉത്തരവ് പ്രകാരം 100% കള്ളൻ പത്മകുമാറാണ്, ഈ സർക്കാരാണ്. ഈ സർക്കാർ എന്റെ ഒരു ഇടനിലക്കാരനാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്നത്. സമ്പത്തിന്റെയും സ്വർണത്തിന്റെയും ഇടനിലക്കാരനാണ് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി. നമുക്ക് മനസ്സിലാവും, കേരളത്തിലെ രാഷ്ട്രീയക്കാർ നമുക്കറിയാം, മന്നത്തും അതുപോലെയുള്ള നിരവധിയായിട്ടുള്ള പ്രഗത്ഭന്മാർ ഇരുന്ന ഒരു പോസ്റ്റാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എന്ന് പറയുന്നത്. ആ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എന്ന പദവി എന്ന് പറയുന്നത് ഒരു സർവീസ് ആയിരുന്നു അന്ന്. ആ ശബരിമല അയ്യപ്പനെയും ഒരു വിശ്വാസ സമൂഹത്തെയും സംരക്ഷിച്ചു കൊള്ളാമെന്നുള്ള പ്രതിജ്ഞ ചെയ്ത് കയറുന്ന ഒരു സർവീസാക്കി മാറ്റിയുള്ള ആ സർവീസിനെ സാലറിയാക്കി മാറ്റിയത് ഇടതുപക്ഷവും കോൺഗ്രസുമാണ്. അത് സാലറിയാക്കി മാറ്റി തങ്ങളുടെ ഘടകകക്ഷികൾക്കും തങ്ങളുടെ നേതാക്കന്മാർക്കും ഇരിക്കാനുള്ള ഒരു ഇരിപ്പിടമാക്കി മാറ്റി അവർക്ക് സാമ്പത്തികം ഉണ്ടാക്കാനുള്ള ഒരു മാർഗമാക്കി ശബരിമല മാറ്റിയത് കോൺഗ്രസുകാരും കമ്മ്യൂണിസ്റ്റുകാരുമാണ്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ 10-15 വർഷക്കാലം കൊണ്ട് അവിടെ കൈമാറിയിട്ടുള്ള ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരുടെ സാമ്പത്തിക സ്രോതസ്സുകളെ കുറിച്ച് അന്വേഷിക്കണം. മാത്രമല്ല, ഈ കാലയളവിൽ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള കോളേജുകൾ നടന്നിട്ടുള്ള അധ്യാപക നിയമനങ്ങൾ ഉൾപ്പെടെ നിയമനങ്ങൾ അന്വേഷിക്കണം. ഇത് ചെറിയ ഇതിൽ തിരുങ്ങുന്നില്ല. അതായത് തീവട്ടിക്കൊള്ളയാണ് അവിടെ നടന്നിട്ടുള്ളത്, സ്വർണ്ണ കടത്താണ് നടന്നിട്ടുള്ളത്, സ്വർണ്ണ കച്ചവടമാണ് നടന്നിട്ടുള്ളത്. ഇതിനെ ഒരു കാരണവശാലും വിശ്വാസ സമൂഹം അംഗീകരിക്കാൻ വേണ്ടി പോകുന്നില്ല. ധാർമ്മികത ഉണ്ടെങ്കിൽ യഥാർത്ഥത്തിൽ നിയമപ്രകാരം ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സ്വന്തം കൈപ്പടയിൽ എഴുതി, ദേവസ്വം ബോർഡ് പ്രസിഡന്റും അതോടൊപ്പം തന്നെ മെമ്പർമാരും സ്വന്തം കൈപ്പടയിൽ രാജി എഴുതി ആ രാജി ഗവർണർക്ക് സമർപ്പിക്കണമെന്നാണ് നിയമം പറയുന്നത്. ആ തരത്തിൽ കേരളത്തിലെ മാത്രമല്ല ഈ രാജ്യത്തെ ലക്ഷക്കണക്കിന് വരുന്ന വിശ്വാസി സമൂഹത്തിന് വേണ്ടി അവർ ചെയ്യേണ്ട മാന്യത, ആദ്യത്തെ മാന്യത എന്ന് പറയുന്നത് സ്വയം രാജി ഗവർണർക്ക് സമർപ്പിക്കുക എന്നുള്ളതാണ്. മാത്രമല്ല, ഈ അന്വേഷണത്തിൽ ഇവർക്കെല്ലാം പങ്കുണ്ട്. അന്വേഷണ വിധേയമായിക്കൊണ്ടുള്ള എല്ലാ നടപടികളും പൂർത്തീകരിക്കണം. അതുകൊണ്ടാണ് ഭാരതീയ ജനതാ പാർട്ടി മുന്നോട്ട് വെക്കുന്നത്. SIT എന്ന് പറയുന്ന സംവിധാനം ഈ സർക്കാരിന്റെ കീഴിൽ വരുന്ന സംവിധാനമാണ്. ഈ സർക്കാരിന്റെ കീഴിൽ വരുന്ന വിജിലൻസ് ആയിരുന്നു. ആ വിജിലൻസിന് ഇങ്ങനെ ഒരു സംഭവം നടന്നെന്നും അവരറിയിച്ചില്ല എന്നുള്ളത് വസ്തുതമാണ്. പക്ഷെ അറിയിച്ചില്ലെങ്കിൽ പോലും അടുത്ത മലയാള മാസം 1-ാം തീയതി വരുന്ന സമയത്ത് അവിടെ ദ്വാരപാലക ശില്പത്തിൽ ആ സ്വർണം കാണാനില്ല എന്ന് പറഞ്ഞിട്ടുള്ള റിപ്പോർട്ട് കൊടുക്കാൻ വേണ്ടി 2019 മുതൽ 2025 വരെ കാലഘട്ടം എടുത്തില്ലേ? അപ്പൊ വിജിലൻസും സ്വാഭാവികമായിട്ടും ഇവിടുത്തെ കേരള പോലീസിന്റെ ഉദ്യോഗസ്ഥന്മാരാണ്. അതുകൊണ്ടാണ് BJP പറയണത് ഇത് CBI അന്വേഷണത്തിലൂടെ മാത്രമേ ഇതിന്റെ യഥാർത്ഥ വസ്തുത തിരിച്ചു വരാൻ പറ്റൂ, യഥാർത്ഥ കള്ളന്മാരെ പിടിക്കാൻ പറ്റൂ. ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്നത് ഒരു ഇടനിലക്കാരൻ മാത്രമാണ്. ദേവസ്വം ബോർഡിലെ അന്നത്തെ ഉദ്യോഗസ്ഥന്മാർക്ക് മുഴുവൻ, അന്നത്തെ നേതാക്കന്മാർക്ക്, ബോർഡ് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവർക്കും അന്നത്തെ മന്ത്രിക്കും ഇതിനകത്ത് പങ്കുണ്ട്. സംസ്ഥാന മുഖ്യമന്ത്രി ഉൾപ്പെടെ ഇതിന് മറുപടി പറയണം. കാരണം വിശ്വാസി സമൂഹത്തിന്റെ സംരക്ഷണത്തിന്റെ ഭാഗമാണ്.
തീർച്ചയായിട്ടും. അപ്പൊ ഈ ഒരു വിഷയത്തെ കുറിച്ച് പറയുമ്പോൾ, 2019-നെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ യുവതീ പ്രവേശനത്തിലും കൂടി എത്തേണ്ടതാണ്. കാരണം യുവതീ പ്രവേശനമാണോ നടന്നത്, അല്ലെങ്കിൽ അവിടെ ഒരു സ്വർണ്ണ കൊള്ളയാണോ നടന്നത് എന്നുള്ള ഒരു ചോദ്യം കൂടി വരും.
ശരിക്കും 2019-ലൊക്കെ ഈ വിഷയം കത്തി നിൽക്കുന്ന സമയമാണ്. ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസം ചിത്രാട്ട കാലഘട്ടം. ഈ സമയത്തൊക്കെ ഈ വിഷയം കൊണ്ടുവന്നതിന്റെ പിന്നിൽ തീർച്ചയായിട്ടും ഇന്ന് സംശയിക്കേണ്ടതായിരിക്കുന്നു. യുവതി പ്രവേശനം എന്ന് പറയുന്ന നാടകത്തിന്റെ പശ്ചാത്തലത്തിൽ അവിടെ ആരും കൊള്ളയ്ക്ക് എന്താ പറയാ ഒരു സംരംഭം ഒതുക്കുകയാണ്. അതിനകത്ത് യാതൊരു സംശയമില്ല. 2019 ഞാൻ അതല്ലേ ഇത് സൂചിപ്പിച്ച ശബരിമലയിലെ ദേവസ്വം ബോർഡ് പറയുകയാണ് ദ്വാരപാലക ശില്പം ചെമ്പാണെന്ന്. ഉത്തരവിലാണ്, ഒരു ഉത്തരവിൽ പറയാണ്. അപ്പം അത്ര മാത്രം കരുതിക്കൂട്ടിയും മുൻകൂട്ടി ധാരണ പ്രകാരവും നടന്നിട്ടുള്ള ഒരു ഗൂഢാലോചനയുടെ ഫലമായിട്ടാണ് ഈ ഉത്തരവ്. ഈ ഉത്തരവിന്റെ പിന്നാലെയാണ് ബാക്കി കാര്യങ്ങളെല്ലാം നടക്കുന്നത്. അപ്പൊ ഈ ഉത്തരവിറക്കിയ ദേവസ്വം ബോർഡ് എന്ന് പറയുന്നത് ആ കാലഘട്ടത്തിൽ നടത്തിയിട്ടുള്ള യുവതീ പ്രവേശനം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഒരു നാടകമായിരുന്നു. വിശ്വാസികളുടെ കണ്ണിൽ പൊടിയിട്ടുകൊണ്ട് അതിനകത്തുനിന്ന്, ഞാൻ പറഞ്ഞില്ലേ, രാത്രിയാണ് കൊണ്ടുപോകുന്നത്. പാതിരാത്രി കൊണ്ടുപോകുന്ന ഒരു ദ്വാരപാലക ശില്പങ്ങൾ പാതിരാത്രി കൊണ്ടുപോകുന്നു എന്ന് പറയുമ്പോൾ, അത് പൊളിച്ചു മാറ്റുന്നു എന്ന് പറയുമ്പോൾ, അപ്പൊ കച്ചവടത്തിന് വേണ്ടിയിട്ടുള്ള സാഹചര്യം ഒരുക്കി കൊടുത്തു. അവിടെ ഉണ്ണികൃഷ്ണൻ പോറ്റിക്കും വേണ്ടി മാത്രമായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരെ അവിടെ സപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പൊ അയാൾക്ക് മാത്രം വിശ്വാസമുള്ള ആൾക്കാരെ കൊണ്ട് നിർത്തിക്കൊണ്ട് ഈ കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ അതിന്റെ അർത്ഥം എന്ന് പറയുന്നത് അയാൾക്ക് ഇത് കച്ചവടം ചെയ്യാനുള്ള പൂർണ്ണമായിട്ടുള്ള സ്വാതന്ത്ര്യം ദേവസ്വം ബോർഡ് ഒരുക്കി കൊടുത്തു എന്നുള്ളതാണ്.
മുരാരി ബാബു പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് കേട്ടിട്ടുണ്ടായിരുന്നോ? കട്ടിളപ്പടി വരെ എടുത്തു എന്നുള്ള ഇതാണ് പറഞ്ഞത്.
അതെ, അദ്ദേഹത്തിന് വ്യക്തമായിട്ടറിയാം. ഇപ്പൊ അദ്ദേഹത്തിനെയാണ് പ്രതി ചേർത്തിരിക്കുന്നത്. അദ്ദേഹം കുറ്റക്കാരനായിട്ട് കണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന് ഈ നടപടിയെടുക്കാനുള്ള അധികാരമില്ലെന്നേ. മുരാരി ബാബുവിന് റിപ്പോർട്ട് കൊടുക്കാനുള്ള അധികാരം മാത്രമേ ഉള്ളൂ. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ദേവസ്വം ബോർഡ് കൂടിയല്ലേ തീരുമാനം എടുത്തിരിക്കണം. ആ ദേവസ്വം ബോർഡ് കൂടിയ തീരുമാനമാണ് ഞാൻ ഈ കാണിക്കുന്നത്. ആ ദേവസ്വം ബോർഡ് തന്നെ എഴുതുന്നു ഇത് ചെമ്പാണെന്ന് പറഞ്ഞ് ദേവസ്വം ബോർഡ് എഴുതുമ്പോ ഞാൻ പറഞ്ഞല്ലോ, മുൻകൂട്ടി ഗൂഢാലോചന പ്രകാരം ഇത് കച്ചവടത്തിന് വേണ്ടി ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി ആരാണെന്ന് അന്വേഷിക്കാനുള്ള മാന്യത ദേവസ്വം ബോർഡിലെ ഉദ്യോഗസ്ഥന്മാർക്കില്ലേ? ആരാണ് അവിടുത്തെ വിജിലൻസ് പരാജയമല്ലേ? ഇവിടെ സർക്കാരിന്റെ കൂടെയും പിണറായിയുടെ കൂടെയും കടകംപള്ളി കൂടെയും സജി ചെറിയാന്റെ കൂടെയും അതുപോലെ തന്നെ ഇവിടുത്തെ സംസ്ഥാനത്തെ മുഴുവൻ നേതാക്കളുമായിട്ട് ഇദ്ദേഹത്തിന് എങ്ങനെ ബന്ധം വന്നു? അപ്പം ആ ബന്ധത്തിന്റെ അടിസ്ഥാനത്തിലാണല്ലോ ഈ ഒരു കച്ചവടത്തിന് കൂട്ടുന്നത്.
ഇത് ഒരു തക്കതായ ഒരു അന്വേഷണത്തിലേക്ക് ഇത് പോകുന്നെന്ന് തോന്നുന്നുണ്ട്. ഹൈക്കോടതി ഇടപെട്ടിട്ടുണ്ട്. അതുകൊണ്ട് അങ്ങനെ ഒരു കോടതിന്റെ മുന്നിലിരിക്കുന്നതുകൊണ്ട് തന്നെ അത്
ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിൽ ആണ് ശബരിമല പോകുന്നത് എങ്കിലും ഞാനൊരു ഉദാഹരണം പറഞ്ഞുതരാം. ഈ വിഷയം നടക്കുന്ന കാലഘട്ടത്തിൽ 2019 അല്ല 2099 കാലഘട്ടത്തിൽ ശരിക്കും അന്ന് ഹൈക്കോടതിയുടെ നിരീക്ഷണമില്ല. ആ കാലഘട്ടത്തിൽ അന്ന് വെക്കേഷൻ ബെഞ്ചിൽ കൊടുത്തിട്ടാണ് ഇങ്ങനെ ഈ കാര്യം ചെയ്യുന്നു, സ്വർണം പൂശുന്നു, ഏതാണ്ട് 18 കോടിയോളം രൂപ ചെലവ് വരും എന്നുള്ളൊക്കെ കാര്യം പറഞ്ഞിട്ട് വെക്കേഷൻ ബെഞ്ചിൽ നിന്നാണ് ശരിക്കും ഈ ഓർഡർ വാങ്ങിച്ചത്. അന്ന് ഓർഡർ വാങ്ങിക്കേണ്ട ആവശ്യമില്ല. ഞാൻ നേരത്തെ സൂചിപ്പിച്ച നമ്പൂതിരി വിജയ് മല്യയുമായിട്ട് മെഡിക്കൽ സീറ്റിന്റെ ഒരു വിഷയം വന്ന സമയത്ത് കോടതിയിൽ പോകുന്ന സമയത്ത് അന്ന് കോടതി, കാരണം ഇത് വലിയ വിഷയമായി കൊടുത്തു, ശബരിമലയിലെ ഒരു ബോർഡ് മെമ്പർ തന്നെ അവര് കച്ചവടം നടക്കുന്നു എന്ന് പറയുന്ന സമയത്ത് ഹൈക്കോടതി ഇടപെട്ട സമയത്ത് ഹൈക്കോടതിയിൽ അന്ന് കൊടുക്കുകയാണ്. അന്നും ചെറിയ ഗൂഢാലോചന നടന്നിട്ടുണ്ട് ഞങ്ങൾ. അപ്പൊ ഹൈക്കോടതി അന്ന് കേട്ടതാണ്, വെക്കേഷൻ ബെഞ്ചിനെ പറ്റിച്ചുകൊണ്ട് നിങ്ങൾ ഓർഡർ വാങ്ങിച്ചില്ലേ എന്നാണ് കേൾക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ, ഇതിനകത്ത് സാക്ഷി അന്ന് സ്വർണം പതിച്ചപ്പോണ്ടായ ബഹുമാനപ്പെട്ട അന്നത്തെ ജഡ്ജായിട്ടുള്ള AR Lakshmanan ഉൾപ്പെടെയുള്ളവരെ ഈ സ്ഥാനത്ത് കൊണ്ടുവരേണ്ടതായിട്ടുണ്ട്. അപ്പൊ അവരെയൊക്കെ ഇതിന്റെ മുന്നിൽ കൊണ്ടുവരേണ്ടതായിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഈ SIT എന്ന് പറയുന്ന സംസ്ഥാന സർക്കാർ കൊടുത്ത ലിസ്റ്റിൽ പ്രകാരം ഉണ്ടാക്കിയിട്ടുള്ള ഒരു സംവിധാനമാണ്. അതിന്റെ മേലുദ്യോഗസ്ഥൻ, കീഴെയുള്ള ഉദ്യോഗസ്ഥന്മാരെല്ലാം ഇന്ന് ഈ പോലീസിനകത്ത് വരെ CPM-ന്റെ ഫ്രാക്ഷനുള്ള കാലഘട്ടമാണ്. അപ്പം CPM ചെയ്ത ഏറ്റവും വലിയ കുറ്റം, CPM-ന്റെ നേതാവായിട്ടുള്ള പത്മകുമാറിന്റെ കാലഘട്ടത്തിൽ നടന്നിട്ടുള്ള അദ്ദേഹത്തിന്റെ ബോർഡ് പ്രസിഡന്റ് കാലഘട്ടത്തിൽ നടന്നിട്ടുള്ള അദ്ദേഹത്തിന്റെ ഉത്തരവ് പ്രകാരം നടന്നിട്ടുള്ള കൊള്ള, ആ കൊള്ളയെ ഈ CPM-ന്റെ നേതൃത്വത്തിലുള്ള പോലീസ് ഉദ്യോഗസ്ഥർ സംരക്ഷിക്കുമോ, അതേ കുറ്റക്കാരെ കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുമോ? അപ്പം സ്വാഭാവികമായിട്ടും ഈ വിഷയത്തിൽ CBIയുടെ അന്വേഷണം തന്നെയാണ് വേണ്ടത്. അത് വരുന്ന സമയത്ത് യുവതീ പ്രവേശനം ഉൾപ്പെടെയുള്ള ഇതിനകത്ത് കൃത്യമായിട്ട് വരും. എന്തിന്റെ നാടകത്തിന്റെ പേരിലാണ് ഉണ്ടായതെന്ന് പുറത്തു വരണമെങ്കിൽ CBI അന്വേഷണം തന്നെയാണ് ഇതിന് അനിവാര്യത എന്ന് പറയുന്നത്.
Sabarimala കൊള്ളയടിക്കുന്ന സർക്കാരും അതുപോലെ തന്നെ ഭക്തജനങ്ങളെ കൊള്ളയടിക്കുന്ന ഈ നമ്മുടെ ദേവസ്വം ബോർഡുമാണ് ഇപ്പോൾ ഉള്ളത്. അപ്പൊ ഈ ഒരു വിഷയത്തിൽ എപ്പോഴും ഇപ്പൊ യുവതി പ്രവേശനമാണെങ്കിലും അല്ലെങ്കിൽ ഇപ്പോൾ ഈ സ്വർണ്ണപ്പാളി വിഷയമാണെങ്കിലും ഒക്കെ എപ്പോഴും ഭക്തജനങ്ങളെ അവരുടെ വിശ്വാസത്തെ ഹനിക്കുന്ന രീതിയിലാണ് സർക്കാരിന്റെ പ്രവർത്തനം. അപ്പൊ അതിനെതിരെ എന്താണ് പറയുന്നത്?
അല്ലെ, ഇത് ശരിക്കും ഹൈന്ദവ ക്ഷേത്രങ്ങൾ സത്യത്തിൽ ഇത് ഈ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം സർക്കാരിന് വിശ്വാസമില്ലാത്ത സർക്കാർ, ഒരു മതത്തിലും വിശ്വാസം, അതൊക്കെ പൊറോട്ട, അത് ഒരു തെരഞ്ഞെടുപ്പ് തന്ത്രം മാത്രമാണെന്നും മാത്രമല്ല മറ്റു ചിലർ പറയുന്നു പിണറായി വിജയന്റെ ജാതക പ്രകാരമുള്ള ഒരു പരിപാടി കൂടിയായിരുന്നു.
അപ്പൊ ആഗോള സംഗമത്തിന്റെ പേരിൽ ഇതൊരു തെരഞ്ഞെടുപ്പ് മാത്രം.
ജാതകപ്രകാരം നടത്തി. അപ്പൊ നമ്മളും ചിലപ്പോൾ വിശ്വസിക്കേണ്ടി വരും, ജാതകപ്രകാരമാണ് പറഞ്ഞത് എന്താ, ക്ലിഫ് ഹൗസിൽ തൊഴുത്ത് സ്ഥാപിക്കണമെന്ന്. അപ്പൊ അത് തൊട്ട് തുടങ്ങി 2000 പേരുടെ മുറജപം ശരണമയ്യപ്പ വിളിക്കണം, അതിനുവേണ്ടി ചെയ്ത ഒരു പദ്ധതിയാണ് ഈ പദ്ധതി. അവിടെ പോലും ഹൈക്കോടതിയെ പറ്റിച്ചു ഈ സർക്കാർ, അവിടെ പോലും ഹൈക്കോടതിയെ പറ്റിക്കുകയാണ് ചെയ്തത്. അപ്പം ആ ഒരു സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഈ ഇടതുപക്ഷ സർക്കാർ, കമ്മ്യൂണിസ്റ്റ് സർക്കാർ, അതായത് വിശ്വാസികൾ നശിക്കട്ടെ എന്ന് പറഞ്ഞു നിൽക്കുന്ന ഈ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയത്തിന് വേണ്ടി മാത്രം വിശ്വാസികളെ കൂട്ടുപിടിക്കുന്ന കോൺഗ്രസ് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം, ഈ രണ്ട് മുന്നണികളെ സംബന്ധിച്ചിടത്തോളം അല്ല യഥാർത്ഥത്തിൽ ദേവസ്വത്തിന്റെ ഭരണം നടത്തേണ്ടത്. ദേവസ്വത്തിന്റെ ഭരണം നടത്തേണ്ടത് വിശ്വാസി സമൂഹങ്ങൾ. ഇവിടെ ആധ്യാത്മിക നേതാക്കന്മാരുണ്ട്, സന്യാസി വര്യന്മാരുണ്ട്, അങ്ങനെയുള്ള ആൾക്ക് വിശ്വാസി സമൂഹത്തിന്റെ പേരിലേക്ക് ദേവസ്വത്തിന്റെ ഭരണം പോകണം. കാരണം വിശ്വാസികളല്ലാത്തവർ ഈ സ്ഥാപനങ്ങൾ ഭരിച്ചാൽ ഇതേപോലെ കാട്ടുകൊള്ളയെ നടക്കും. അതിനകത്ത് ഒരു സംശയം വേണ്ട. ഇവിടെ വന്നിട്ടുള്ള ആഭരണങ്ങളെ കുറിച്ച് മറ്റുമൊക്കെ അന്വേഷണം നടത്തി കഴിഞ്ഞാൽ ഒരു രേഖയില്ലെന്നാണ് പറയുന്നത്. അപ്പൊ ഇത് കള്ളന്മാരുടെ കയ്യിൽ താക്കോൽ ഏൽപ്പിച്ചിരിക്കുകയാണ്. അത് മാറണം. വിശ്വാസി സമൂഹത്തിന്റെ പേരിൽ ഈ സംവിധാനം മാറണം. എങ്കിൽ മാത്രമേ ഇതിന് ഒരു മാറ്റം ഉണ്ടാകൂ എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അയ്യപ്പന്റെ സ്വർണം കട്ടെടുത്തിട്ടുള്ള പിണറായി വിജയൻ ശരിക്കും ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കുമെന്ന് പറഞ്ഞ കണക്ക് കുറച്ച് വെള്ളം കുടിക്കും. മെയ് മാസത്തിൽ വരുന്ന ഏപ്രിൽ മാസത്തിലും ഒക്കെ വെള്ളം കുടിക്കേണ്ട ഒരു സാഹചര്യത്തിലാണ് പോകുന്നത്.
എന്തായാലും BJP എന്താണ് ഇതിപ്പോ പുതിയ പുതിയ എന്തെങ്കിലും തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ടോ?
അല്ല, ഞങ്ങൾ പറഞ്ഞല്ലോ, നിയമപരമായിട്ടുള്ള പോരാട്ടം നടത്തും. അതുപോലെ തന്നെ വിശ്വാസി സമൂഹത്തെ മുൻനിർത്തിക്കൊണ്ടുള്ള സമര പോരാട്ടങ്ങൾ നടത്തും. മാത്രവുമല്ല, ഞങ്ങൾ CBI അന്വേഷണത്തിനെയാണ് ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നത്. അല്ലാതെ ഈ ഒരു അന്വേഷണത്തെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നില്ല.